Good morning. അല്ല, എൻ്റെ അമ്മ പറയാറുണ്ട് രാവിലെ നേരത്തെ എണീറ്റാ നല്ല മസിൽസൊക്കെ ഉണ്ടാവും. അതെ, ഉണ്ടാവും ഉണ്ടാവുന്നാണ്.
ഈ തടിയനെന്തിനാ നമ്മളെ വിളിച്ച് എണീപ്പിക്കണത്?
എടാ അവന്റെ അമ്മ പറഞ്ഞിട്ട് അവനെഴുന്നേക്കട്ടെ, നമ്മളെന്തിനാ വിളിക്കണേ?
ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്ത് കൂർക്കം വലിയാണ്.
അതിനിടെ കൊതുകടിയും കറണ്ട് പോക്കും.
കറണ്ട് എന്ത് പോക്ക്? കറണ്ട് പോയതൊന്നുമല്ല, കളഞ്ഞാണ് ഇവിടെ ഒരാള്.
ആര്?
ഞാൻ അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണായിരുന്നു. അപ്പോഴാണ് ഈ സാധനം വന്ന് എന്നെ തട്ടി വിളിച്ചിട്ട് പറയണ തണുക്കണ്, ഫാൻ ഓഫ് ചെയ്.
അത് കേട്ട് നീ എന്തിനാണ് ഓഫ് ചെയ്യണേ?
പിന്നെ എന്റെ പട്ടി ഓഫ് ചെയ്യും. ദേ ലാഫിം പുതയ്ക്ക് ഇവിടെ തണുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വ്യസന ഇങ്ങനെ കാലി കൂടെ കയറി വരുമല്ല.
ഡാ ഇങ്ങനെയാണ് കഴുകി കളഞ്ഞ പിൽസിന് പറഞ്ഞ ഞാനോണ്ട് വിഷം കലക്കി കൊടുക്കൂട്ടാ. പന്നി ഡാ പൊന്ന. പന്നി ഇറച്ചി കഴിക്കൂ?
ഞാനെന്തും കഴിക്കും, പക്ഷെ പാല് ഇതെനിക്ക് മാത്രം. എടാ ഒരു പാക്കറ്റ് ഉള്ളൂടാ.
സൊസൈറ്റി ദിവാകരനല്ലേ? തുളസീധരൻ പിള്ളയാ. നാളെ മുതൽ ഇവിടെ പാല് വേണ്ട. ഗേറ്റിൽ നിന്ന് കണ്ട നായ്ക്കളൊക്കെ എടുത്തുകൊണ്ട് പോവാ.
അയ്യോ ചേട്ടാ, എന്നാ പിന്നെ അകത്തോണ്ട് വെക്കാന്ന്.
അയ്യോ വേണ്ട നീയാ, അടുക്കള കയറി അടുപ്പത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിനവാ. ശരി എന്നാ.
ഇയാളെന്തായി കാണിക്കണത്? ഇത് നോക്കിയേ.
ഉമ്മൻ പോയപ്പോ ഓമനക്കുട്ടൻ.
അവന്റെ അപ്പടെ ക്ലോസറ്റ് വാടക എന്ന് പറഞ്ഞ് പുളിങ്കുരു പോലെ എണ്ണി വാങ്ങുന്ന കാശല്ലേ? ജാമ്പവാന്റെ കാലത്തുള്ള കക്കൂസ് വാങ്ങിച്ചത് പുട്ടൂലേ?
അത് പൊട്ടിച്ചോ?
എന്റെ നടുവും പോയി. ഇയാളെ ഇന്ന് ഞാൻ വാടകയും മേടിച്ച് പുട്ടടിക്കാണ്ട് താൻ വേറെ വല്ല പണിക്കും പോടോ തടിയാ. എന്താ നോക്കുന്നത്? ഇത് എന്റെ വീട്ടിലെ പോലെ ആയിരിക്കണം.
ഒന്നുമില്ല.
എന്നെ കണ്ണൂത്തി പൊട്ടിച്ചേനെ.
ഇത്
ശരിക്കും ഞാൻ കണ്ണൂത്തി പൊട്ടിച്ചിട്ടാ.
എന്താണിത്?
നിന്റെ കൊച്ചപ്പൻ ഗിൽബർട്ടിന് വാടകയ്ക്ക് കൊടുത്ത വീടായത്. അവന്റെ ശല്യം ഒഴിവായല്ലോ എന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഒരൊറ്റ ആഴ്ചക്കെന്ന് പറഞ്ഞ് നീ ഒരുത്തൻ കയറി വന്നത്. നീ മാറിയില്ലെന്ന് മാത്രമല്ല, പുറകെ മൂന്നെണ്ണം വേറെയും. ഒരുത്തൻ വന്നെൻ്റെ പേപ്പർ വായന നിർത്തി. ഇപ്പൊ ചായ കുടി. ഇന്നലെ വന്ന് കയറിയ ആ തടിയൻ ഈ വീട് തകർക്കും. അത് ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് പൊട്ടിച്ച ക്ലോസറ്റ് മാറ്റിവെച്ചോ, അല്ലെങ്കിൽ നിന്നെയൊക്കെ ഇറക്കുന്ന കാര്യം എനിക്ക് ബാപ്റ്റിസ്റ്റിനോട് പറയേണ്ടി വരും.
ആര്?
ബാപ്റ്റിസ്റ്റ്. ഇപ്പം നീ ചെല്ലേ.
4 ദിവസം അപ്പിടാതിരുന്ന നീയൊക്കെ വടിയുമ്മ പാമ്പ് വരുന്നത് പോലെ എൻ്റെ അരികെ വരും. അല്ല, ആരാ ഈ ബാപ്റ്റിസ്റ്റ്?
നിനക്കറിയോ അയാളെ?
എടാ, ഞാൻ വർക്ക് ചെയ്തിരുന്ന ബാറിൽ ഒരിക്കൽ അയാൾ വന്നിട്ടുണ്ട്.
Keep the change.
Thank you sir.
ആ ആ
100, 500, 1000, 1500. അത് ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും. ഈ ചങ്ങായി ആരാ?
ഇനി ഇവിടെ ഒരുത്തനും ബാപ്റ്റിസ്റ്റ് ആരാണെന്ന് ചോദിക്കരുത്.
ഇനി ഞാൻ ആ ക്ലോസറ്റ് പൊട്ടിച്ചെങ്ങനെയുള്ള ബാപ്റ്റിസിനോട് പറഞ്ഞു കൊടുക്കുവോ?
അത് ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഓമനക്കുട്ടാ, നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാ നല്ലതെന്നാ എൻ്റെ അഭിപ്രായം.
ഞാനില്ല ആ വീട്ടിലേക്കാ. ആ വീട്ടിലേക്ക് പോണേക്കാ നല്ലത് ചാവുന്ന.
ഓമനക്കുട്ട, ഓമനക്കുട്ട, ഏയ് ഓമനക്കുട്ട, നീ അബദ്ധമൊന്നും കാണിക്കല്ലേ.
അബദ്ധോ? എടാ ഞാൻ അടുക്കള വരെ പോവാ, വിശക്കണു.
നീ എന്തൊക്കെയാ അങ്ങനടാ? തുളസി എന്ന് പറയുമ്പോ തന്നെ ഓടി വരണല്ലോ അയാള്.
എടാ, ബാപ്റ്റിസ്റ്റ് ആള് പ്രശ്നക്കാരനാ എന്ന് വെച്ചാൽ ഈ ഊള കേസൊന്നും പിടിക്കില്ല.
ആ
പിന്നെന്ത് മറ്റേനാണ് നീയൊക്കെ അയാൾ പറഞ്ഞാണ് മറ്റേ കെട്ടിയെടുക്കൂന്നൊക്കെ പറഞ്ഞത്? മനുഷ്യന്റെ ഉള്ള ജീവനങ്ങ് പോയി.
എടാ, ഞാൻ അങ്ങനെയെങ്കിലും അവൻ തിരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞാണ്.
തിരിച്ചു പോട്ടെ എന്നാ? അയ്യേ, പൊന്മുട്ടിടുന്ന താറാവാണ്, അങ്ങനെയൊന്നും കൊല്ലാൻ പറ്റൂല.
അതേടാ, അവനിട്ട് ആദ്യത്തെ മുട്ട ഇന്ന് പൊട്ടിയത്.
നീ വളർത്തിക്കോടാ. നമ്മുടെ കൂടെ വന്നിട്ട് അവൻ ചെക്കൻ എത്ര ദിവസമായി? 2 ദിവസമായില്ലേ? ഇതുവരെ ആരെങ്കിലും വിളിച്ചാ? ഇല്ലല്ലോ. എനിക്കിപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. എടാ, അവൻ ആത്മഹത്യ ചെയ്യേണ്ടവനാണ്. അല്ലെങ്കിൽ നമ്മൾ മൂന്നുപേരും മിക്കവാറും ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ആ വരും.
എടാ, അവൻ ആരാന്ന് നിനക്കൊന്നും അറിയില്ല. ആ, അതൊക്കെ വിട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സമയം തെളിയാൻ പോവാണെന്ന്.
ആ തെളിയും.
ഇനി നമുക്ക് വെച്ചടി വെച്ചടി കേറ്റൊരിക്കും.
ആ വെച്ചടി വെച്ചടി നല്ല കേറ്റമായിരിക്കും. ആ.
ചോദിക്കുന്ന കാശ് മുഴുവൻ കിട്ടണമെന്ന് അവൻ വാശി പിടിക്കുന്നത് ഒരത്യാഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവന്റെ കയ്യിലിരിക്കുന്ന മുതലിന് അവൻ പറയുന്നതാണ് വില. നമുക്കതാവശ്യമായിട്ടല്ലേ.
എന്നാലും ആദ്യത്തെ ഡീലാ, കണ്ടിട്ട് അവനാളത്ര വെടിപ്പായിട്ട് തോന്നുന്നില്ല.
വെടിപ്പിന്റെ കാര്യത്തിൽ നമ്മളും തീരെ മോശമല്ലല്ലോ.
പക്ഷേ ഡീൽ ടൈമിൽ പാസ് പിസ്റ്റ് തനിച്ച്
ബാപ്റ്റിസ്റ്റ്.
പാസ് പിസ്റ്റ് തനിച്ചു വരണമെന്നുള്ള വാശി അതാ മനസ്സിലാവാത്തത്.
അവനും തനിച്ച് തന്നെയല്ലേ വരുന്നത്. ഇങ്ങനത്തെ കച്ചവടത്തിൽ ആദ്യം പരസ്പര വിശ്വാസമാണ് വേണ്ടത്. താൻ ടെൻഷൻ അടിക്കണ്ട, ഞാനിത് ഇന്നും ഇന്നലെയും കളിക്കാൻ തുടങ്ങിയതല്ല.
മ്യൂസിയത്തിൽ നിന്നും കോടികൾ വിലയുള്ള ഡയമണ്ട് അജ്ഞാതർ മോഷ്ടിച്ചു. മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ഡയമണ്ട് രാജവംശം പരമ്പരാഗതമായി കൈമാറി വന്നതായിരുന്നു.
എടാ, നിനക്കിങ്ങനെ വല്ല പരിപാടി പ്ലാൻ ചെയ്തൂടെ? നല്ല കാശായിരിക്കും.
മോഷണ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും മോഷ്ടാവിന്റെ മുഖം
ആ നന്നായിരിക്കും.
ആ.
വ്യക്തമല്ല.
പോളെ.
എന്നാൽ മോഷ്ടാവിനെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന് കേസന്വേഷണം നടത്തുന്ന SP Raghuram പത്രമാധ്യമങ്ങളോട് പറഞ്ഞു.
சரி சரி, நான் தனியா வரேன். நீயும் அது மறந்துடாத.
தனியாக தானே வர? Thanks.
தேங்க்ஸா?
சரி, எந்த இடம்னு சொல்லு.
அந்த டைம்ல சொல்றேன்.
இதை பார் பேப்டிஸ்ட், நான் விசுவாசமாக இருந்தால் ரொம்ப விசுவாசமாக இருப்பேன். என் கூட விளையாடணும்னு நினச்சேன், உன்னை விட பெருசாக விளையாண்டுருவேன். ஸோ நான் எப்படி இருக்கணும் நீ தான் முடிவு பண்ணணும்.
கரெக்டு தான். ஆனா முடிவு பண்ற இடத்துல எப்பவுமே நான் தான் இருப்பேன்.